എല്ലാവർക്കും നമസ്കാരം. Jomon's Academy യിൽ നിന്നും ജോമോനാണ്. നമ്മുടെ ഈ വീഡിയോയിൽ ഒരു ചെറിയ topic red man syndrome RMS എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വാൻകോമൈസിൻ എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷനാണ് RMS അല്ലെങ്കിൽ റെഡ് മാൻ സിൻഡ്രോം എന്നറിയപ്പെടുന്നത്. ചില പേഷ്യൻറ്റിന് വാൻകോമൈസിൻ എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക് എടുത്തു കഴിയുമ്പോൾ അപ്പർ ബോഡി പാർട്ടിൽ റെഡ് കളറിലുള്ള റാഷസ് ഉണ്ടാവും, അല്ലെങ്കിൽ flushing or red rashes over the upper body part. അതാണ് RMS അല്ലെങ്കിൽ റെഡ് മാൻ സിൻഡ്രോം എന്ന് പറയുന്ന ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ. വാൻകോമൈസിൻ എടുത്തു കഴിയുമ്പോൾ ഹിസ്റ്റമിൻ റിലീസ് ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങളുടെ എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. അതുപോലെ തന്നെ SSRI, selective serotonin reuptake inhibitors, SSRIയുടെ side effect അറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണുന്നതിന് Jomon's Academy യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ DHA, HAAD, MOH, PROMETRIC, PEARSON VUE, NHRA പോലെയുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ Jomon's Academy യുമായി ഉടൻ ബന്ധപ്പെടുക. Thank you.